Hello, welcome to me and my leo. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലെ പൂച്ചകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂച്ചയെ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് പേഴ്സണലി ആയാലും നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കായാലും കൈവരുന്ന കുറച്ച് ഗുണങ്ങളുണ്ട്. അവർ കാരണം, ചിലപ്പോൾ അവരറിയാതെയോ അല്ലെങ്കിൽ അറിഞ്ഞിട്ടോ ആകാം, അവർ കാരണം, പൂച്ചകൾ കാരണം നമുക്ക് വരുന്ന ചില ഗുണങ്ങളെ പറ്റിയിട്ടാണ്, 5 ഗുണങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പ്രസന്റ് ചെയ്യുന്നത്. അതിനാദ്യത്തേതാണ് സ്ട്രെസ്. നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് കുറയ്ക്കുകയും നമ്മുടെ ശരീരത്തെയും മനസ്സെയും കാമാക്കുന്നതിൽ വലിയൊരു പങ്ക് നമ്മൾ വീട്ടിൽ പൂച്ചയെ വളർത്തുന്നുണ്ടെങ്കിൽ ആ പൂച്ചകൾ വഹിക്കുന്നുണ്ട് എന്നാണ് അമേരിക്കൻ സർവകലാശാലകളുടെ ചില പഠനങ്ങൾ പറയുന്നത്. രണ്ടാമത്തതാണ് ഹൃദയാരോഗ്യം. നമുക്ക് BP ഉള്ള ആൾക്കാരാണെങ്കിൽ, നമ്മുടെ വീട്ടിലുള്ള ആൾക്കൊക്കെ BP ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വലിയൊരു പങ്ക് പൂച്ചകൾ വഹിക്കുന്നുണ്ട്. അവരായിട്ട് കളിക്കുമ്പോഴും അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴും നമ്മുടെ BP കുറയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു എന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. മൂന്നാമത്താണ് മാനസികാരോഗ്യം. നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെയധികം കാമാക്കുകയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രെസ് കുറയ്ക്കുകയും ചെയ്യുന്നതിലുപരി നമ്മുടെ മനസ്സിനെ നമുക്കിപ്പോ എല്ലാവരുമായിട്ട് അപ്രോച്ചബിൾ ആകാനും വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാനും ഈ പൂച്ചകളുടെ സാന്നിധ്യം വളരെയധികം പങ്കുവഹിക്കുന്നുണ്ട്. ഇത് പഠനങ്ങളൊന്നും പറയണ്ട, നമുക്ക് പേഴ്സണലി അനുഭവിക്കാവുന്ന ഒരു കാര്യമാണ്. നാലാമത്തതാണ് നമുക്ക് ഒറ്റപ്പെടലുണ്ടെങ്കിൽ, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും ഈ പൂച്ചകൾ കാരണം നമുക്ക് പറ്റുമെന്നാണ് പറയുന്നത്. കാരണം നമുക്ക് കുറച്ചുകൂടി മറ്റുള്ളവരായിട്ട് ഇന്ററാക്റ്റഡ് ആക്കാം, നമ്മൾ പൂച്ചകളായിട്ട് ഇന്ററാക്ട് ആവുന്നത് പോലെ ആ ഒരു സ്വാധീനം നമ്മളിൽ വരികയും നമ്മൾ മറ്റുള്ളവരായിട്ട് ഇന്ററാക്ട് ആവുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അവസാനത്തെയാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കാനുള്ള കഴിവ് കൂടി വളരുമെന്നാണ് പൂച്ചകളുണ്ടെങ്കിൽ അവരായിട്ട് മിങ്കിളായിട്ടും അവരായിട്ട് ഇന്ററാക്റ്റഡ് ആയിട്ടും ചെയ്യുന്നതിലൂടെ സംസാരിക്കാനുള്ള കഴിവും കൂടി വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ വീട്ടിലെ പൂച്ചകളുണ്ടെങ്കിൽ നമുക്ക് കൈവരുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ കൂടുതൽ വീഡിയോ അപ്ഡേറ്റ്സിനെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.